പാനൂരിൽ മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബേറ്. മൊകേരി മുത്താർ പീടികയിൽ വലിയ പറമ്പത്ത് റഫീഖിന്റെ വീടിന് നേരെയാണ് ബോംബേറുണ്ടായത്. ഇത് രണ്ടാം തവണയാണ് റഫീഖിന്റെ വീടിന് നേരെ ബോംബെറിയുന്നത്. തെരഞ്ഞെടുപ്പ് ദിവസം രാത്രിയും ബോംബേറുണ്ടായിരുന്നു. ബോംബാക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമായിട്ടില്ല.
മൊകേരി പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ വനിതാ ലീഗിന്റെ ഒരു വിങ് ആണ്. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വനിതാ ലീഗിന്റെ സഹപ്രവർത്തകന്മാരുടെ നല്ലൊരു മുന്നേറ്റം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണോ എന്ന് സംശയിക്കുന്ന രൂപത്തിലാണ് മെനഞ്ഞാന്ന് ഇലക്ഷൻ കഴിഞ്ഞ അന്ന് അർദ്ധരാത്രി ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം നടക്കുന്ന സമയത്ത് ഇന്നലെ 2 മണിയോ പാതിരാ സമയത്ത് 2 മണിക്കും പോലീസിന്റെ വിങ് ഇവിടെ ഉണ്ടായപ്പോൾ അവരല്പം അങ്ങോട്ട് മാറിയപ്പോഴാണ് 2:20-ന് വീണ്ടും ഒരു ബോംബ് സ്ഫോടനമുണ്ടായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച അർദ്ധരാത്രി നടന്നതിന്റെ ഡബിൾ സൗണ്ടോട് കൂടിയാണ് ഇന്നലെ അർദ്ധരാത്രിയും നടന്നത്. പക്ഷേ ഇതൊരു വ്യക്തിവൈരാഗ്യമല്ല, ഒരു രാഷ്ട്രീയ വൈരാഗ്യം മാത്രമാണ് എന്നാണ് ഞങ്ങൾക്ക് സംശയിക്കാനുള്ളത്.
AKG Memorial Cooperative Hospital, Kannur.